Welcome to movie brand. മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം സ്വന്തമാക്കിയ താരം വിവാഹശേഷം സിനിമയിൽ നിന്നും നീണ്ട കാലത്തേക്കാണ് ഇടവേളയെടുത്തത്. അപ്പോഴും മലയാള സിനിമയിൽ manju warrier എന്ന നടിയുടെ സ്ഥാനത്തെ മറികടക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷമുള്ള തിരിച്ചുവരവിൽ ഗംഭീര പ്രകടനങ്ങളും മേക്ക് ഓവറുകളുമാണ് താരം നടത്തിയത്. അതെല്ലാം തന്നെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. നായികയായ ആദ്യ സിനിമയ്ക്കൊപ്പം തന്നെ മഞ്ജു വാര്യരും പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയാവുകയായിരുന്നു. പിന്നീട് പുറത്തിറങ്ങിയ എല്ലാ ചിത്രങ്ങളിലും ഒന്നിനൊന്ന് മികച്ച പ്രകടനമായിരുന്നു നടി കാഴ്ചവെച്ചത്. എന്നാൽ സിനിമയിൽ തിളങ്ങി നിന്നിരുന്നതിനിടെയായിരുന്നു നടൻ ദിലീപുമായുള്ള വിവാഹം കഴിയുന്നത്. ഇതോടെ മഞ്ജു അഭിനയം വിടുകയായിരുന്നു. എന്നാൽ നീണ്ട 14 വർഷങ്ങൾക്ക് ശേഷം മഞ്ജു ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. മഞ്ജു വാര്യരുടെ അഭിനയ ജീവിതത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന കഥാപാത്രമായിരുന്നു കന്മദം എന്ന ചിത്രത്തിലെ ഭാനു. ചിത്രത്തിന്റെ ലൊക്കേഷനും അന്ന് ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ മലമ്പുഴയിലെ കന്മദം ഷൂട്ട് ചെയ്ത പ്രദേശങ്ങൾ വീണ്ടും എത്തിയ സിദ്ധു പനക്കൽ പങ്കുവച്ച കുറിപ്പ് വൈറലായി മാറിയിരിക്കുകയാണ്. 26 വർഷങ്ങൾക്ക് ശേഷമാണ് കന്മദത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ കൂടിയായിരുന്ന സിദ്ധു ആ പഴയ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. കന്മദം എന്ന സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു സീൻ ചിത്രീകരിക്കാൻ ലോഹി സാർ തിരഞ്ഞെടുത്തത് കവയിലെ മഞ്ജുവിന്റെ വീടായി. ഷൂട്ട് ചെയ്ത വീടിന്റെ തൊട്ടടുത്ത് ചെറിയൊരു തോടുണ്ട്. ആ തോടിന് കുറുകെ ചാഞ്ഞു കിടക്കുന്ന ഒരു തെങ്ങും. 26 വർഷത്തിനു ശേഷം ഞാൻ അവിടെ വീണ്ടും പോയി. ഇന്നലെ കന്മദത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ആയിരുന്നു ഞാൻ. മഞ്ജുവിന്റെ വീടായി ഷൂട്ട് ചെയ്ത വീടും മാളച്ചേട്ടന്റെ വീടായി ഷൂട്ട് ചെയ്ത വീടും അവിടെ ഇല്ല. മഞ്ജുവിന്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ലാലേട്ടൻ നിൽക്കുന്ന ചെറിയ കുന്ന് ഇപ്പോൾ മഞ്ജുവിന്റെ വീട് നിന്നിരുന്ന സ്ഥലത്ത് നോക്കിയാൽ കാണാനില്ല. കവുങ്ങും തെങ്ങും വളർന്ന് കാഴ്ച മറിച്ചിരിക്കുന്നു. പക്ഷേ ഒന്ന് അവിടെ ബാക്കിയുണ്ട്. ആ സീനെടുത്ത ആ തെങ്ങും ചെറിയ തോടും. അന്നത് ജീവനുള്ള തെങ്ങായിരുന്നു. ഇന്നത് തല തെറിച്ച് ജീവനില്ലാതെ നിൽക്കുന്നു. ഭാനുവിന്റെയും വിശ്വനാഥന്റെയും കരസ്പർശമേറ്റ ആ തെങ്ങ്, ലോഹിസാറിന്റെ സ്റ്റാർട്ടും കട്ടും കേട്ട ആ തെങ്ങ്, ആ തെങ്ങിന്റെ ജീവനറ്റ് പോയിരിക്കുന്നു. ലോഹിസാറിനെ പോലെ, മാളച്ചേട്ടനെ പോലെ, രാമചന്ദ്ര ബാബുവേട്ടനെ പോലെ, രവീന്ദ്രൻ മാഷിനെ പോലെ, ഉഷാറാണി ചേച്ചിയെ പോലെ, ഭാനുവിന്റെ മുത്തശ്ശിയെ പോലെ, മുത്തച്ഛനെ പോലെ എന്നാണ് സിദ്ധു പനക്കൽ തന്റെ കുറിപ്പിലൂടെ പറയുന്നത്. ലോഹിതദാസ് mohanlal കൂട്ടുകെട്ടിൽ പിറന്ന മാജിക്കാണ് കന്മദം. mohanlal ചിത്രമായിരുന്നുവെങ്കിലും മഞ്ജു വാര്യറിന്റെ കരിയറിലെ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു ഭാനു. ലാൽ, മാള അരവിന്ദ്, സിദ്ദിഖ് തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ടായിരുന്നു. ഇന്നും റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങളിലൊന്നാണ് കന്മദം. അതേസമയം തന്റെ സിനിമാ തിരക്കുകളിലാണ് manju warrier. രജനീകാന്ത് നായകനായി എത്തിയ വേട്ടയൻ എന്ന ചിത്രമാണ് നടിയുടേതായി പുറത്തെത്തിയത്. ഇനി എമ്പുരാൻ, വിടുതലൈ പാർട്ട് 2 എന്നിങ്ങനെയുള്ള ചിത്രത്തിന്റെ റിലീസിംഗിനായി കാത്തിരിക്കുകയാണ് നടി. ബോളിവുഡ് ചിത്രത്തിലും നടി അരങ്ങേറ്റം കുറിക്കുന്നുണ്ടെന്ന വിവരവും പുറത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെ പുറത്തെത്തിയിട്ടില്ല.